ഒരു വീടെടുക്കുമ്പോൾ AC-ക്കും ഗീസറിനൊക്കെ എത്ര mm കേബിൾ ഇടണം? 2.5 mm മതിയോ അഥവാ 4 mm കേബിൾ വേണോ? ഒരു സബ്സ്ക്രൈബർ അയച്ചു തന്ന ചോദ്യമാണ്. ഇതിനുള്ള ഉത്തരമായിരിക്കും ഈ വീഡിയോ. ഹായ്, ഞാൻ Amrit Shishir, MEP consultant, Shishiram Engineering Service. Welcome to our channel. ആദ്യം തന്നെ ഓരോ വയറിനും എത്ര എൻ്റെ MCB ഇടണം, ആ MCB റേറ്റിങ്ങിനനുസരിച്ചിട്ടായിരിക്കും ഓരോ എക്യുപ്മെൻറ്റ് കണക്ട് ചെയ്യേണ്ടത്. ഫോർ എക്സാമ്പിൾ, നമ്മൾ 1.5 mm വയർ ഇടുമ്പോൾ 10 ആംബിയറിൻ്റെ MCB ആയിരിക്കണം. 2.5 mm കേബിൾ ഇടുമ്പോൾ 16 ആംബിയർ MCB ആയിരിക്കണം. 4 mm കേബിൾ ഇടുമ്പോൾ 20 ആംബിയറിൻ്റെ MCB ആയിരിക്കണം യൂസ് ചെയ്യേണ്ടത്. അതായത് 4 mm കേബിളിന് നമുക്ക് 20 ആംബിയറിനെക്കാട്ടും കൂടുതൽ കറണ്ട് വഹിക്കാൻ പറ്റുമെങ്കിലും നമ്മൾ ആ കേബിളിൻ്റെ പ്രൊട്ടക്ഷന് വേണ്ടിയിട്ടാണ് നമ്മൾ MCB ഇടുന്നത്. ഫോർ എക്സാമ്പിൾ, നമ്മൾ 2.5 mmന്റെ കേബിൾ നമ്മൾ 16 ആംബിയറിൻ്റെ MCB ആണ് ഇടുന്നത്. അതായത് ഈവൻ ദോ 2.5ക്ക് 16 ആംബിയറിനെക്കാട്ടും കൂടുതൽ കറണ്ട് വഹിക്കാൻ പറ്റുമെങ്കിൽ നമുക്ക് ആ കറണ്ടിൻ്റെ കേബിളിൻ്റെ പ്രൊട്ടക്ഷന് 16 ആംബിയർ MCB ഇടുന്നു. അതായത് 2.5 mmന് 16 ആംബിയർ കറണ്ട് വരെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. ഈ കാര്യം മനസ്സിലായി വിചാരിക്കുന്നു. നെക്സ്റ്റ്, ഒരു AC എത്ര കറണ്ട് എടുക്കും, അതിനനുസരിച്ചിട്ടാണല്ലോ നമ്മൾ കേബിൾ MCB select ചെയ്യേണ്ടത്. ഓക്കെ, ആദ്യം തന്നെ ഒരു ശരാശരി ഒരു 1 ടണ്ണിൻ്റെ AC നോർമലായിട്ട് ഇപ്പോൾ പല ഇൻവേർട്ടർ AC 5 star ആയിട്ട് ഒരുപാട് ഇങ്ങനെ ഇത് വരുന്നുണ്ട്. എന്നാലും ശരാശരി നമുക്ക് കാൽക്കുലേഷന് വേണ്ടി നമ്മൾ യൂസ് ചെയ്യും 1.25 കിലോ വാട്ട് ആയിരിക്കും അതിൻ്റെ പവർ കൺസപ്ഷൻ. ഫോർ എക്സാമ്പിൾ, ഒരു ആവറേജ് നമ്മളൊരു പറയാം, അതായത് ഒരു ടണ്ണിൻ്റെ AC ആകുമ്പോൾ ശരാശരി ഒരു 6, 6.25 ആംബിയർ ഒക്കെ കറണ്ട് എടുക്കും. 6.25 കറണ്ട് എടുക്കുന്നതിന് നമുക്ക് 16 ആംബിയർ MCB ഇട്ടുകൊണ്ട് നമുക്ക് 1 ടൺ AC സുഖമായിട്ട് ഓടിക്കാം. ഇപ്പോൾ ഇത് 1.5 ടൺ ആണെങ്കിലും നമുക്ക് ഏകദേശം ഇത് കംഫർട്ടബിൾ ആണ്. നമ്മൾ സാധാരണ കാൽക്കുലേഷൻ എളുപ്പമാക്കാൻ വേണ്ടി 2 ടണ്ണിന് മുകളിലുള്ള AC ഒക്കെ ഇടുമ്പോൾ ഈവൻ ദോ 16 ആംബിയറിനെക്കാട്ടും കുറവാണ് എടുക്കുന്നതെങ്കിലും അതിൻ്റെ സ്റ്റാർട്ടിങ് കറണ്ടും മറ്റുമൊക്കെ കൺസിഡർ ചെയ്തുകൊണ്ട് നമ്മൾ അതിന് 4 mm കേബിളും 20 ആംബിയർ MCB കൊടുക്കാറുണ്ട്. നിർബന്ധമൊന്നുമില്ല, 2 ടൺ AC 2.5ലും 16 ആംബിയറിൽ ഓടും. നമ്മൾ സാധാരണ ഇപ്പോൾ, കാരണം നമുക്ക് ഒരിക്കലും പറയാൻ പറ്റില്ല വീടിൻ്റെ എത്ര അടുത്താണ് AC വെക്കുന്നതെന്ന്. അപ്പോൾ ആ ഒരു കാൽക്കുലേഷനൊക്കെ എടുത്ത് 2 ടണ്ണിന് മുകളിൽ നമ്മൾ സാധാരണ ഡിസൈൻ ചെയ്യുമ്പോൾ 20 ആംബിയറും 4 mm കേബിളും കൊടുക്കാറുണ്ട്. ഇതേപോലെ തന്നെ ഗീസറിന്റെ കേസ് എടുക്കുക. ഗീസർ എന്ന് പറയുമ്പോൾ നമ്മൾ നോർമൽ ഒരു ഗീസർ വരുന്നത് 2000 വാട്ടാണ്. 2000 വാട്ട് എന്ന് പറയുമ്പോൾ ശരാശരി ഒരു 10 ആംബിയർ കറണ്ട് എടുക്കുക. അപ്പോൾ അതിന് വേറെ സ്റ്റാർട്ടിംഗ് കറണ്ട് ഒന്നും കൺസിഡർ ചെയ്യേണ്ട ആവശ്യമില്ല ഗീസറിന്. അപ്പോൾ 16 ആംബിയറിന്റെ 2.5 നോർമൽ യൂസേജ് ഓക്കെയാണ്. ഇപ്പോൾ ഇൻസ്റ്റന്റ് ഗീസർ വരുന്നത് 3000 വാട്ട്സ് ആണ്. അത് നമുക്ക് ശരാശരി 3000 വാട്ട്സിന് 15 ആംബിയർ. ഇവിടെയും നമുക്ക് 16 ആംബിയർ യൂസ് ചെയ്യുന്നതിൽ തെറ്റൊന്നുമില്ല. കാരണം ഇൻസ്റ്റന്റ് ഗീസറൊക്കെ നമ്മൾ വളരെ കുറച്ച് ടൈമിലേക്ക് വേണ്ടിയിട്ട് മാത്രമേ ഓൺ ചെയ്ത് വെക്കുന്നുള്ളൂ. അപ്പോഴേക്കും വെള്ളം ചൂടായി കട്ട് ഓഫ് ആയി. അപ്പോൾ ചെറിയ ടൈമിലേക്ക് 16 ആംബിയറും 2.5 mm cable is more than enough. ഇനിയുള്ള 4 mm cable എവിടെ യൂസ് ചെയ്യണം? ഞാൻ ഫസ്റ്റ് പറഞ്ഞു, AC ഒക്കെ കുറേ 2 ടണ്ണിന് മുകളിലുള്ള AC ആണ്, കുറച്ച് ദൂരത്താണ് ഇൻസ്റ്റാൾ ചെയ്യുന്നതെങ്കിൽ 4 mm cable use ചെയ്ത് 20 ആംപിയർ MCB വെക്കുന്നത് നല്ലത് തന്നെയാണ്. അതേപോലെ തന്നെ നമ്മൾ കാർ ചാർജിങ്ങിനൊക്കെ സോക്കറ്റ് കൊടുക്കും, അല്ലെങ്കിൽ കാർ വാഷിന് വേണ്ടിയിട്ടുള്ള സോക്കറ്റ്, സ്കൂട്ടർ ചാർജിങ്ങിന് വേണ്ടിയിട്ടുള്ള സോക്കറ്റ് ഒക്കെ കൊടുക്കുമ്പോൾ നമ്മൾ പവർ സോക്കറ്റ് കൊടുക്കുന്നുണ്ടെങ്കിൽ 4 mm കേബിളും 20 ആംപിയറിൻ്റെ MCB ഇട്ട് കഴിഞ്ഞാൽ നല്ലതാണ്. കാരണം ഇതിന് duration of usage, for example, ഒരു 10 മണിക്കൂറൊക്കെ ചാർജ് ചെയ്യുന്നതാണെങ്കിൽ, ഇത് സാധാരണ സ്ലോ ചാർജിങ് ഒക്കെ വരുന്നത് 3 കിലോ വാട്ട് ആണെങ്കിലും 10-15 ആംപിയർ എടുക്കുള്ളൂ എങ്കിലും, പക്ഷേ ഇത് ലോങ് ടൈമിലേക്ക് യൂസ് ചെയ്യുന്നതുകൊണ്ട് നമുക്ക് റെക്കമെൻഡഡ് 4 mm കേബിളും അതേപോലെ തന്നെ 20 ആംപിയർ MCB ഇടുന്നതായിരിക്കും ബെറ്റർ. I hope ഞാൻ എൻ്റെ ക്വസ്റ്റ്യൻ്റെ ആൻസർ വളരെ വ്യക്തമായിട്ട് എക്സ്പ്ലെയിൻ ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. ഒരു വീടോ ബിൽഡിങ്ങോ ഒക്കെ എടുക്കുമ്പോൾ അതിൻ്റെ ഇലക്ട്രിക്കൽ ഡിസൈൻസും ഡ്രോയിങ്സും ഒക്കെ തയ്യാറാക്കി പ്രോപ്പർ MEP ഡിസൈനോട് കൂടി ഒരു വീടോ ബിൽഡിങ്ങോ എടുക്കണമെന്നുണ്ടെങ്കിൽ നമ്മളെ ബന്ധപ്പെടാവുന്നതാണ്. നമ്മുടെ കോൺടാക്ട് നമ്പർ താഴെ കൊടുത്തിട്ടുണ്ട്. ഇതേപോലെ എന്തെങ്കിലും സംശയമോ ഡൗട്ട്സോ ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തിയാൽ നല്ല ചോദ്യങ്ങളാണെങ്കിൽ ഉത്തരം പറയാൻ ശ്രമിക്കുന്നതായിരിക്കും.
Shishiram Engineering Service നിങ്ങളുടെ പുതിയ വീടിൻ്റെയോ കൊമേഴ്ഷ്യൽ ബിൽഡിങ്ങിൻ്റെയോ അഥവാ ഫാക്ടറിയുടെയോ ഇലക്ട്രിക്കൽ ഡിസൈൻസും ലേ ഔട്ട് ഡ്രോയിങ്സും ചെയ്തു കൊടുക്കുന്നതാണ്. സിവിൽ ഡ്രോയിങ് നമുക്ക് അയച്ചു തന്നു കഴിഞ്ഞാൽ, നിങ്ങളുടെ ആവശ്യങ്ങൾ നമ്മളായിട്ട് ഡിസ്കസ് ചെയ്ത് കഴിഞ്ഞാൽ, നിങ്ങൾക്ക് ഇലക്ട്രിക്കൽ ഡ്രോയിങ്സ്, അതിൽ പ്രത്യേകിച്ചും അതിൻ്റെ ലേ ഔട്ട് ഡ്രോയിങ്സ്, ലൈറ്റും ഫാനും അങ്ങനെയുള്ള സോക്കറ്റ്സും ഏത് പൊസിഷനിൽ വേണം എന്നുള്ള കാര്യം, അതേപോലെ തന്നെ അതിൻ്റെ കോൺഡ്യൂട്ട് പൈപ്പിൻ്റെ ലേ ഔട്ടും സർക്യൂട്ട് വയേഴ്സിൻ്റെ ലേ ഔട്ടും DB ഡിസൈൻസും അതേപോലെ തന്നെ DBയിലെ സ്വിച്ച് ഗിയർ ഐറ്റംസും പ്രൊട്ടക്ഷൻ ഡിവൈസസുകളുടെയും സ്പെസിഫിക്കേഷനും സൈസും കൃത്യമായി മെൻഷൻ ചെയ്തിരിക്കുക. അതായത് MCBയുടെ സൈസിങ്ങും യൂസ് ചെയ്യേണ്ട കേബിളിൻ്റെ സൈസിങ്ങും അതുപോലെ തന്നെ RCCB, SPD, lightning protection, ആവശ്യമുള്ള എല്ലാ പ്രൊട്ടക്ഷനും കാര്യങ്ങളും എന്തെങ്ങനെയാണ്, എവിടെയൊക്കെയാണ് കൊടുക്കേണ്ടത് എന്നൊക്കെ ഡീറ്റെയിൽ ആയിട്ട് ഡിസൈൻ ചെയ്ത് തരുന്നതായിരിക്കും. അതുകൂടാതെ തന്നെ CCTV ലേഔട്ട്സും ഫ്യൂച്ചറിൽ സോളാർ വാട്ടർ ഹീറ്റേഴ്സും സോളാർ പവർ പ്ലാന്റും ഇൻസ്റ്റാൾ ചെയ്യേണ്ട ഫീസിബിലിറ്റി ഡ്രോയിങ്സും ഇതുകൂടാതെ തന്നെ പ്ലംബിങ്ങും മറ്റ് എസ്റ്റിമേഷൻ ഡിസൈൻസും ഒക്കെ അവൈലബിൾ ആണ്. താല്പര്യമുള്ളവർക്ക് താഴെയുള്ള നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്.
ഇതുപോലെയുള്ള ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോ കൂടുതൽ കാണാനായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. വീണ്ടും കാണും വരെ ഗുഡ് ബൈ.